എൻ്റെ കുഞ്ഞും കൂടെ വന്നപ്പോൾ ഞങ്ങൾക്ക് 4 പേർക്കൊന്ന് തിരിഞ്ഞും മറിഞ്ഞും കിടക്കാൻ പോലും സ്ഥലമില്ലായിരുന്നു. അത്രയ്ക്ക് ദുരിതമായിരുന്നു. ചോർന്നൊലിച്ച്. ഇതാണ് ഞങ്ങൾക്ക് സാറുമാർ വെച്ച് തന്ന ഞങ്ങളുടെ കൊട്ടാരം. ഈ വെച്ച് തന്ന സാറുമാർ 165 സാറുമാരുണ്ട് ഇതിൽ. അവർക്ക് ദൈവത്തിന് തുല്യം, ഒരിക്കലും മറക്കാൻ പറ്റില്ല. നമ്മൾ മരിച്ചു പോയാലും മറക്കാൻ പറ്റത്തില്ല. കാരണം ഇത്രയും നല്ലൊരു വീട് ഞങ്ങൾക്ക് സ്വപ്നം പോലും കാണാൻ പറ്റില്ല.
ചേച്ചി സന്തോഷമായോ?
വളരെ വളരെ സന്തോഷമായി. ഒരിക്കലും
ഇങ്ങനൊരു വീട് കിട്ടുമെന്ന് സ്വപ്നത്തിൽ പോലും കണ്ടോ വിചാരിച്ചിട്ടുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഒരു സ്വപ്നം പോലും ഞങ്ങൾ കണ്ടതല്ല.
നാല് കമ്പും ടാർപ്പയും വലിച്ചു കെട്ടിയ ഈ ഒരു കുടിലാണ് ഇവർ താമസിച്ചുകൊണ്ടിരുന്നത്. രണ്ട് പെൺകുട്ടികളുമായി ആ ഒരു സ്ഥാനത്താണ് കൊട്ടാരം പോലെ മനോഹരമായൊരു വീട് സർവീസിൽ നിന്ന് വിരമിച്ച ഒരു കൂട്ടം നല്ല മനുഷ്യർ വെച്ച് നൽകിയത്.
ഞങ്ങൾ ഈ ഷെഡിനകത്താണ് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും കൊണ്ട് കഴിഞ്ഞിരുന്നത്. ഞങ്ങൾക്ക് പേടിയായിരുന്നു ഒരു കാറ്റോ മഴയോ വന്നാൽ തന്നെ.
നമസ്കാരം. ഇവരുടെയൊക്കെ സന്തോഷം കാണുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ കണ്ണും അറിയാതെ നിറഞ്ഞു പോവാണ്. സത്യം പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. സ്ഥലമെന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിലെ പട്ടാഴിയാണ്. ഈ ചേച്ചിയുടെ പേര് അശ്വതി എന്നാണ്. ഈ ചേച്ചിക്ക് നമ്മുടെ സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ച ഒരു കൂട്ടം നല്ല മനുഷ്യർ ചേർന്ന് ഒരു മനോഹരമായ വീടാണ് പണിത് നൽകിയത്. മോൾ എന്താ പറയാനുള്ളത് അവരോട്? മാമ സാറുമാരോടൊക്കെ എന്താ പറയുക?
ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്.
ഞങ്ങളുടെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ 7 വർഷം കൊണ്ട് ഞങ്ങൾ ഒരു ഷെഡിനകത്തായിരുന്നു. ഒരു വീട് വെക്കാൻ പോലും ഞങ്ങളെയും കൊണ്ട് ഒരു നിവർത്തിയില്ലായിരുന്നു. പലതവണ ഞങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തതാണ്. ഒന്നും ഞങ്ങൾക്ക് വീടിനെ പറ്റി ശരിയായില്ലായിരുന്നു. എനിക്കൊരു വീടോ ഒരു കക്കൂസോ ഒരു കിണറോ പോലുമില്ല. എനിക്ക് 2 പെൺകുഞ്ഞുങ്ങളാണ്. ഒരാൾക്ക് 10 വയസ്സ്, ഒരാൾക്ക് 3 വയസ്സുള്ള. അങ്ങനെ നമ്മുടെ മെമ്പർ വഴിയാണ് ഇത് കിട്ടിയത്. ഒരിക്കലും നമുക്ക് നമ്മുടെ മെമ്പറെ മറക്കാൻ പറ്റത്തില്ല. പിന്നെ ഈ വെച്ച് തന്ന സാറുമാർ 165 സാറുമാരുണ്ട് ഇതിൽ. അവർക്ക് ദൈവത്തിന് തുല്യം, ഒരിക്കലും മറക്കാൻ പറ്റില്ല. നമ്മൾ മരിച്ചു പോയാലും മറക്കാൻ പറ്റത്തില്ല. കാരണം ഇത്രയും നല്ലൊരു വീട് ഞങ്ങൾക്ക് സ്വപ്നം പോലും കാണാൻ പറ്റില്ല. ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല. ഞാൻ അന്നന്ന് കഷ്ടപ്പെട്ട് കഴിയുന്നവരായിരുന്നു. അതുകൊണ്ട് ഒരിക്കലും ഒരിക്കലും ഇത് മറക്കാൻ പറ്റത്തില്ല. എൻ്റെ കുടുംബത്തിൻ്റെ എപ്പോഴും പ്രാർത്ഥന സാറുമാരുണ്ട്, എപ്പോഴും ഉണ്ടായിരിക്കും. ആ 7 വർഷം കൊണ്ട് എൻ്റെ കുഞ്ഞും കൂടെ വന്നപ്പോൾ ഞങ്ങൾക്ക് 4 പേർക്കൊന്ന് തിരിഞ്ഞും മറിഞ്ഞും കിടക്കാൻ പോലും സ്ഥലമില്ലായിരുന്നു. അത്രയ്ക്ക് ദുരിതമായിരുന്നു. ചോർന്നൊലിച്ച് ദൈവത്തിന് തുല്യമായിട്ട് വന്ന് ഞങ്ങളുടെ മെമ്പറാണ്. മെമ്പർ വന്ന് പറഞ്ഞ് ഇന്ന കണക്കൊരു അപേക്ഷയുണ്ട് അശ്വതി, അത് കൊടുക്കാൻ പോവുക, നോക്കട്ടെ എന്ന് പറഞ്ഞ് ആ സാറുമാർ വന്ന് ഞങ്ങളെ സെലക്ട് ചെയ്ത് പട്ടാഴി അമ്മയുടെ ഈ മണ്ണിൽ അപ്പൂപ്പന്മാരുടെയും കൃപയെ എപ്പോഴും ഞങ്ങൾ എന്തോ പറയണമെന്ന് പോലും ആ സ്വപ്നം പോലും ഞങ്ങൾ ഇങ്ങനൊരു വീട്ടിൽ കിടക്കുമെന്ന് പോലും ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല. എൻ്റെ 2 കുഞ്ഞുങ്ങൾക്കും നല്ലൊരു അടച്ചുറപ്പുള്ളൊരു വീട് വെച്ച് കൊടുക്കാൻ പറ്റുമോ എന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് ഇതിലെല്ലാ സാറുമാർക്കും, മെമ്പർ ഉൾപ്പെടെ എല്ലാ സാറുമാർക്കും ഒരിക്കലും തീരാത്ത നന്ദി എപ്പോഴും ഞങ്ങൾക്ക്. ഒരു പണിക്ക് ഇറങ്ങിപ്പോയാലും കുഞ്ഞുങ്ങളെ അടച്ചുറപ്പുള്ളൊരു വീട്ടിൽ ഇട്ടിട്ട് പാലോ പേടിക്കാതെ വൈകിട്ട് രാവിലെ ഇറങ്ങിപ്പോയി വൈകിട്ട് എൻ്റെ കുഞ്ഞുങ്ങൾ ആ വീട്ടിനകത്തുണ്ടല്ലോ എന്നൊരു സന്തോഷം. ഞങ്ങൾ ഈ ഷെഡിനകത്താണ് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും കൊണ്ട് കഴിഞ്ഞിരുന്നത്. പേടി, ഒരു മഴ തന്നെ വന്നാൽ എന്തോ പേടിയാണെന്നറിയാമോ? കാരണം ഞാനും ഞങ്ങളുടെ അണ്ണനും ഉറക്കമില്ല. കാരണം കുഞ്ഞുങ്ങളെയും കൊണ്ട് എങ്ങനെ ഇതിനകത്ത് കിടക്കുമെന്നോ ഒന്നും ഞങ്ങൾക്ക് പേടിയായിരുന്നു ഒരു കാറ്റോ മഴയോ വന്നാൽ തന്നെ. കാരണം എങ്ങും ഈ കുഞ്ഞുങ്ങളെ ഒരു ഒന്നും ഇരുത്തിയിട്ട് പോലും ഒന്ന് പോകാനൊരു ഞങ്ങൾക്ക് വെളിയിലോട്ട് ഇറങ്ങാൻ, കാരണം ഇപ്പോഴത്തെ കാലം അതാണ് അവസ്ഥ.
ആണ്ടെ ഈ ഒരു ഷെഡിലാണ്, ഷെഡാണെന്ന് പോലും പറയാൻ പറ്റത്തില്ല. ഈ ഒരു ടാർപ്പ വലിച്ചു കെട്ടിയ 4 കമ്പും ടാർപ്പയും വലിച്ചു കെട്ടിയ ഈ ഒരു കുടിലാണ് ഇവർ താമസിച്ചുകൊണ്ടിരുന്നത്. 2 പെൺകുട്ടികളുമായി ചേച്ചിയും ഭർത്താവും താമസിച്ചുകൊണ്ടിരുന്നത്. ആ ഒരു സ്ഥാനത്താണ് കൊട്ടാരം പോലെ മനോഹരമായൊരു വീട് ആ സർവീസിൽ നിന്ന് വിരമിച്ച ഒരു കൂട്ടം നല്ല മനുഷ്യർ വെച്ച് നൽകിയത്. അവരോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. ഇനിയും ഇനിയും ഒരുപാട് പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പാൻ അവർക്ക് കഴിയട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുകയാണ്.
ഇതാണ് ഞങ്ങൾക്ക് സാറുമാർ വെച്ച് തന്ന ഞങ്ങളുടെ കൊട്ടാരം. ഇതാണ് ഞങ്ങളുടെ സിറ്റ് ഔട്ട്. ഇതാണ് ഞങ്ങളുടെ ഹാള്. ഞങ്ങൾക്ക് 2 ബെഡ്റൂമാണ്. ഒന്ന് ഇതും ഒന്നിതും. ഇതാണ് ബാത്റൂം. ഇതാണ് ഞങ്ങളുടെ അടുക്കള. നല്ലൊരു വീട്, കൊട്ടാരം തന്നെയാണ്. ഞങ്ങളെ കൊണ്ട് സ്വപ്നം പോലും കാണാൻ പറ്റത്തില്ല. ഒരിക്കലും ഞങ്ങൾക്ക് ഇത് ആ ഒരു ഷെഡിൽ നിന്നും ആ കുടിലിൽ നിന്ന് ഞങ്ങൾക്ക് ഉയർച്ചയുണ്ടെന്ന് ഒരിക്കലും ഞങ്ങൾ മനസ്സിൽ പോലും വിചാരിച്ചതല്ല.
അശ്വതിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ വാർഡിൽ തന്നെ പെട്ട ഒരു കുടുംബമാണിത്. എൻ്റെ വാർഡിൽ 456 വീടോളം ഉണ്ട്. അപ്പം അതിൽ ഏറ്റവും മോശമായ അവസ്ഥയിൽ കിടക്കുന്ന ഒരു വീടായിരുന്നു ഇത്. ഇത് ഒറ്റമുറി ഷെഡ്. ഇത് പിന്നെ എനിക്ക് തോന്നുന്നു ഇച്ചിരി കൂടെ ഒരു ഭേദമുണ്ട്. സൈഡിൽ കാണുന്ന ആ ഒരു ഷെഡിന് ഇച്ചിരി കൂടെ കുറേയും കൂടെ പൊക്കമെങ്കിലും ഉണ്ട്. മറ്റേന്ന് പറഞ്ഞാൽ അങ്ങനെ ഇല്ല. നമ്മളിങ്ങനെ ഇവള് നൂന്ന് നിന്ന് കഴിഞ്ഞാൽ തലമുട്ടും. ഈ രണ്ട് കുഞ്ഞുങ്ങളെ, ആ മൂത്ത മോൾക്ക് 10 വയസ്സ് പുറത്തുണ്ട്. അവള് കുഞ്ഞ് പ്രായമാവാറായ ഒരു കുട്ടിയാണ്. അപ്പോൾ ആ കുഞ്ഞിനെയും കൊണ്ട് ഒറ്റ റൂമിൽ തൊഴിലുറപ്പിന് പോലും പോകത്തില്ല. ഈ കുഞ്ഞുങ്ങളെ രണ്ടുപേരെ ഇവിടെ അടച്ചുറപ്പില്ലാത്തൊരു വീട്ടിൽ ആക്കിയിട്ട് അവൾക്ക് എങ്ങും പോകാൻ പറ്റത്തില്ല. ആരുമില്ല സഹായത്തിന്. അമ്മയും അച്ഛനും ഉണ്ട്, പക്ഷേ എങ്കിലും ആ കുഞ്ഞുങ്ങളെ അവിടെ കൊണ്ടിടാനുള്ള ഒരു ഇതില്ല. ദൂരെ കൂടുതലുണ്ടാണ്ട് ഭർത്താവ് അഭിലാഷ് അങ്ങ് രാവിലെ ഇറങ്ങിപ്പോവും. ഇവർ രണ്ടുപേരും മാത്രം, കുഞ്ഞുങ്ങൾ മാത്രമായിട്ട് ഇവിടെ താമസിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഈ കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് യൂണിയൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഇങ്ങനെ ഒരു അഭിപ്രായം പറയുകയും നമ്മുടെ 13 വാർഡിലെ ഏറ്റവും അർഹമായ ഒരു വീട് അവർ നിർമ്മിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. ഓരോരുത്തർക്ക് പറഞ്ഞിരിക്കുന്നത് അവരവർക്ക് തന്നെ ലഭിക്കും എന്നുള്ളത്. അങ്ങനെ ഇവർക്ക് തന്നെ കിട്ടി. വളരെ മനോഹരം. അവരുടെ ജീവിതത്തിൽ ചിലപ്പം ആ കുഞ്ഞിൽ കൂടിയും കാണും, കുഞ്ഞുങ്ങൾ കൂടിയും കാണും, പിന്നെ അവർക്ക് ഭാവിയിൽ ചിലപ്പം കിട്ടുമായിരിക്കും. പക്ഷേ എങ്കിൽ തന്നെ ഈ അടുത്ത കാലത്തൊന്നും ഇങ്ങനെ ഒരു വീട് വെക്കാൻ അവനെ കൊണ്ട് സാധിക്കത്തില്ല. കൂലിപ്പണിക്ക് പോകുന്ന കുടുംബമാണ്. അങ്ങനെ ഒരുപാട് സന്തോഷം. ഇന്നലെ മൊത്തം ഫുള്ള് കരയുവാണ്. നല്ലൊരു ദിവസമായിട്ട് അവള് ഭയങ്കര സങ്കടമാണ്. അപ്പൊ ആള് ഇങ്ങനെ ഇരിക്കുന്ന ഒരു നിഷ്കളങ്കയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവൾക്ക് ഈ പട്ടാഴി പൊന്നമ്മയുടെ നാട്ടിൽ പട്ടാഴി പൊന്നമ്മ കനിഞ്ഞു കൊടുത്ത വീട് തന്നെ. അവിടെ കണ്ണ് എപ്പോഴും നിറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇനി നീ കരയരുത്. ആ കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് യൂണിറ്റ് അവരുടെ ഭാഗമായിട്ട് അവരുടെ ആ ഒരു കനിവ് അവരെ ചേർത്ത് നിർത്തി.